കാഞ്ചിയാർ മുത്തിയമ്പലത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി പ്രതിഷ്ഠാ കലശവും നവകാഭിഷേകവും പൊങ്കാലയും നടന്നു. ക്ഷേത്രം തന്ത്രി മുഖ്യൻ അക്കീരമൺ കാളിദാസ് ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടന്നത്.
ഉത്സവത്തിന്റെ ഭാഗമായി പ്രതിഷ്ഠാകലശവും നവാഭിഷേകവും നടന്നു. തുടർന്ന് മുത്തിയമ്മയ്ക്ക് പൊങ്കാലയും 12 പാത്രം വലിയ ഗുരുതിയും ഉമാമഹേശ്വരന് മഹാമൃത്യുഞ്ജയ ഹോമവും നടന്നു. ക്ഷേത്രം തന്ത്രി മുഖ്യൻ അക്കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്.
പൊങ്കാല എന്ന് പറഞ്ഞാൽ അമ്മമാരുടെ മനസ്സിലെ സങ്കടങ്ങളും വേദനകളും നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അത് വളരെ ശ്രേഷ്ഠമായ ഒരു ചടങ്ങാണ്. ഭക്തർക്ക് വളരെ സായുജ്യം നൽകുന്ന ആ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ ആ ചടങ്ങ് അവസാനിക്കും. തുടർന്ന് വൈകുന്നേരം പേഴുങ്കണ്ടം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ദേവീക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയുണ്ട്. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി വരുന്ന ഘോഷയാത്രയിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്നതായിരിക്കും.
ഉത്സവത്തിന്റെ ഭാഗമായി കോവിൽമല രാജാവ് രാമൻ രാജമന്നാന് സ്വീകരണം നൽകി. പൊങ്കാലയ്ക്ക് മുന്നോടിയായി നടന്ന ഭദ്രദീപ പ്രകാശനം കോവിൽമല രാജാവും ക്ഷേത്രം തന്ത്രിയും ക്ഷേത്രം മേൽശാന്തിയും മറ്റ് ഭാരവാഹികളും ചേർന്ന് നിർവഹിച്ചു. രാജമാത അമ്മിണി കുട്ടപ്പൻ മാമൂട്ടിൽ മുത്തിയമ്മയുടെ ഭണ്ഡാര അടുപ്പിൽ അഗ്നി പകർന്നു. തുടർന്ന് പൊങ്കാല അർപ്പണം നടന്നു. പേഴുങ്കണ്ടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും മുത്തിയമ്പലത്തിലേക്ക് താലപ്പൊലി ഘോഷയാത്രയും നടന്നു.